ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ തേനീച്ച കർഷകൻ പോളിയേട്ടൻ നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹം ഇന്ന് ചെറുതേനീച്ചയെക്കുറിച്ചുള്ള ഒരു വിവരണമല്ല നൽകുന്നത്. അദ്ദേഹം നമുക്ക് റബ്ബർ ടാപ്പ് ചെയ്യുന്ന രീതി, അതായത് റബ്ബർ മരം വെട്ടി പാലെടുക്കുന്ന രീതിയാണ് ഇപ്പോൾ കാണിച്ചു തരുന്നത്, അല്ലേ പോളിയേട്ടാ?
പാല്. അതെ അതെ. അമ്പത്തെട്ടാം വയസ്സിലാണ് ഇത് വെട്ടി തുടങ്ങിയത്. എനിക്ക് പേടിയുണ്ടായിരുന്നു കുത്തുള്ളോ എന്നൊക്കെ. ഒന്നും പേടിക്കണ്ട, നമ്മൾ ധൈര്യമായിട്ടും വെട്ടാം. പക്ഷേ ഇച്ചിരി സ്പീഡ് കുറവായിരിക്കും, നമ്മുടെ പ്രായാധിക്യത്തിൻ്റെ ഉണ്ട്. ഞാനിത് സ്വന്തമായിട്ടാണ് വെട്ടിയത്. ഒരു ക്ലാസ് പരിശീലനമോ ക്ലാസ്സിനോ ഞാൻ പോയിട്ടില്ല. പക്ഷേ നമുക്കിത് സ്വന്തമായിട്ട് ശ്രമിച്ചാൽ നടക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് ആർക്കും ധൈര്യമായിട്ട് തുടങ്ങാൻ ഒരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
അതെ അതെ, അദ്ദേഹം ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടൊരു വെട്ടുന്ന ആളല്ല.
അപ്പം
നമ്മളെപ്പോലെ എന്താ പറയുക, പ്രായമായിട്ട്
ജോലിയൊക്കെ കഴിഞ്ഞ് പെൻഷൻ പറ്റിയും രണ്ട് കൊല്ലം കഴിഞ്ഞാണ് ഈ ടാപ്പിങ്ങിലേക്ക് വരുന്നത്.
ആ ടാപ്പിംഗ് രീതി പഠിച്ച് സ്വന്തമായിട്ട് പഠിച്ചെടുത്ത് ഈ അമ്പത്തി എട്ടാമത്തെ വയസ്സിൽ സ്വന്തമായിട്ട് പഠിച്ചെടുത്ത് അദ്ദേഹം വെട്ടുന്ന രീതി നമുക്ക് കാണിച്ചു തരുന്നതാണ്.
പട്ട മുറിഞ്ഞു കഴിഞ്ഞാൽ ഈ വളവും വെള്ളവും റബ്ബറിൻ്റെ ഇലയിലേക്ക് വലിച്ചു പോകുന്നു പറയും, തിരിച്ച് പാല് പട്ടയിലേക്ക് വരുന്നെന്ന് പറയും.
ഓ,
അപ്പം തടിയിലേക്ക് കൊള്ളാതെ വെട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് അറിയേണ്ട ഒരു.
അപ്പോൾ ചേട്ടൻ ഇത് മറ്റ് യൂട്യൂബ് ചാനലുകൾ നോക്കിയിട്ടാണ് ഇതെല്ലാം പഠിച്ചതല്ലേ?
ഞാൻ കൂടുതലും പഠിച്ചത് റബ്ബർ ടാപ്പിങ് വിത്ത് ജോയിക്കുട്ടി എന്നുള്ള ചാനലാണ്.
ആ
ഏറ്റവും നല്ല ഒരു എല്ലാവരുടെയും കാണുന്നതിലും മെച്ചമെന്ന് എനിക്ക് തോന്നിയതാണ്.
ശരി, ആണല്ലേ.
ഞാൻ കത്തി തേക്കുമ്പം മുകളിൽ നിന്ന് പുറത്തേക്ക് മാത്രമേ തേക്കുള്ളൂ, തിരിച്ച് വലിക്കുകയില്ല. ഞാൻ പറഞ്ഞാൽ കത്തിയുടെ ഈ മൂർച്ചയിൽ വ്യത്യാസം വരും. അപ്പം നല്ല ഷാർപ്പായിട്ട് കിട്ടാനാണ് ഇതിങ്ങനെ മാത്രമേ തേക്കുള്ളൂ. ചെരിച്ച് തേക്കുകയില്ല, ഇങ്ങനെ ചെറിയ സ്ലോപ്പിൽ ചെരുവിലാണ് തേക്കുന്നത്. ഈ കത്തിയുടെ ഇവിടെ അകത്തേക്കൊരു വളവുണ്ട്, അത് നമ്മുടെ പാൽപ്പട്ടയ്ക്ക് സ്ലോപ്പ് കിട്ടാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ്. അപ്പം അത് ഈ കത്തി നിർമ്മിക്കുന്നവർ ആ രീതിയിലാണ് ചെയ്തു തരുന്നത്, അവർക്കറിയാം. അതുകൊണ്ട് അവരങ്ങനെയാണ് ചെയ്യുന്നത്. കത്തി എപ്പോഴും തൊണ്ണ കറക്റ്റ് നയൻറ്റി ഡിഗ്രി അല്ല, ഈ ചെരുവ് ഇച്ചിരി അകത്തേക്ക് മുകൾ വശം വളച്ച് വെക്കും. അത് ആ പട്ടയുടെ ചെരുവ് കിട്ടാൻ വേണ്ടിയാണ്, പട്ടക്കട പാലൊഴുകി വരാൻ. ഒരിക്കലും പുറകോട്ട് ഈ ജില്ല് തേക്കുമ്പം ജില്ല് വലിക്കരുത്, മുമ്പോട്ട് തന്നെ തേക്കണം. ഇവിടെ അകത്തേക്ക് തേക്കുമ്പം ഇങ്ങനെയാണ് തേക്കുക, പുറത്തേക്ക് മാത്രമേ തേച്ചെടുക്കാവുള്ളൂ. തിരിച്ച് ഇട്ട് കഴിഞ്ഞാൽ കത്തിയുടെ മൂന മൂർച്ചയിൽ വ്യത്യാസം വരും.
ഏതായാലും നമുക്ക് വിശദമായിട്ട് കാണാമല്ലോ അല്ലേ?
പിന്നെ ജമ്പം കത്തി എന്ന് പറഞ്ഞ കത്തിയുണ്ട്. ഇത് വലിക്കുകയും ചെയ്യാം, പുറകോട്ട് തള്ളുകയും ചെയ്യാം.
ജമ്പം. ഓ, ഇത് പുതിയ മോഡലാണോ?
ഈ ആ ഇത് കുറേ ആയിട്ടുള്ള ഇതിന് ഈ സൈഡ് ഒരിക്കലും തേക്കുകയില്ല. ഇത് അല്ലെങ്കിൽ നമ്മുടെ സാൻഡ് പേപ്പറിൽ ലെവലായിട്ട് വെച്ചിട്ട് ഇങ്ങനെ മൊത്തമായിട്ട് ഉരയ്ക്കും. ഇതിൻ്റെ കട്ടി കുറയുന്നതനുസരിച്ചാണ് റബ്ബറിന് പട്ടയുടെ കനം നമ്മൾ ചെത്തുന്നതിൻ്റെ കനം കൂടുകയും കുറയുകയും ചെയ്യുന്നത്. ഏറ്റവും കനം കുറഞ്ഞ കത്തിയാണ് ഏറ്റവും നല്ലത്. തേക്കുമ്പോഴും അതുപോലെ തന്നെ ഇങ്ങനെ മുമ്പോട്ട് മാത്രമേ തേക്കുള്ളൂ, പുറകോട്ട് തേക്കുകയില്ല.
ഇവിടെ നല്ല ഷാർപ്പാണ്. രണ്ട് കത്തി ഉപയോഗിക്കാം.
രണ്ട് കത്തി ഉപയോഗിക്കാം.
ഈ കത്തി കൊണ്ടുള്ള ഗുണം എന്നാന്ന് പറഞ്ഞാൽ താഴേക്ക് വെട്ടുപട്ട താന്നു വന്നു കഴിയുമ്പം നമുക്ക് മുട്ടിന് പ്രശ്നമുള്ളവർ കുനിഞ്ഞ് നിന്ന് വെട്ടാൻ പറ്റിയല്ലാത്തവർക്ക് നിന്നുകൊണ്ട് വെട്ടാം.
ഓ
ഇങ്ങനെ നിന്നുകൊണ്ട് ഇങ്ങനെ വെട്ടിയെടുക്കാം, അല്ലെങ്കിൽ ഇവിടെ കൊണ്ട് അങ്ങോട്ട് തള്ളാം. ആ രീതിയിൽ ഇത് വെട്ടാവുന്നതുകൊണ്ട് നമുക്ക് എന്നാന്ന് പറഞ്ഞാൽ ഈ മുട്ട് പ്രശ്നമുള്ളവരും പ്രായാധിക്യമായവർക്കും വെട്ടാൻ ബുദ്ധിമുട്ട്, കുനിഞ്ഞ് വെട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വെട്ടാൻ ഏറ്റവും നല്ല ഒരു കത്തിയാണിത്. ഇത് ജംബോം കത്തി എന്നാണ് ഇതിൻ്റെ പേര്. ഞാൻ ഈയിടെ ഓൺലൈനിൽ മേടിച്ചതാണ്.
ഓ ഓൺലൈനിൽ വാങ്ങിച്ചത്.
ആ തൊടുപുഴ റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റിയിലുണ്ട്. ഈ യൂട്യൂബിൽ ഇത് നോക്കി ടാപ്പിങ് പഠിച്ചതാണ്. അപ്പം എൻ്റെ ഈ പ്രായത്തിൽ വെട്ട് പഠിച്ചുകൊണ്ട് സ്പീഡിൽ ഇച്ചിരി കുറവുണ്ട്, എന്നെങ്കിലും നമുക്ക് കുഴപ്പമില്ലാതെ വെട്ടാൻ പറ്റും. വണ്ടി യൂണിറ്റ് എന്ന് നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഇങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത്.
നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ.
നൂറ്റി ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററാണ് മാർക്ക് ചെയ്തത്. ഒരു സ്കെയിൽ വെക്കുകയാണ്. നേരെ തൂക്ക് വെച്ചാണ് ഇത് വരയ്ക്കാറ് പതിവ്. എന്നിട്ട് ഇങ്ങനെ ഒരു വരയ്ക്കാനൊരു ഉപകരണം നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. ഞാനിത് ഉണ്ടാക്കിയെടുത്തതാണ്. അത് വെച്ചിട്ട് താഴേക്ക് മാർക്ക് ചെയ്ത് വിടുന്നു. ഇനി നമ്മൾ ചെയ്യുന്നത്, നമ്മൾ എല്ലാ മരത്തിനും ടേപ്പ് പിടിച്ച് അളവെടുക്കുക മാർക്ക് ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. അതിനൊരു എളുപ്പ വഴിയാണ് ഈ ചരടിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതിൻ്റെ വിധങ്ങൾ കാണിച്ചു തരാം. ഇത് ഒരു കെട്ട് പത്തിഞ്ചാണ്, രണ്ടാമത്തെ കെട്ട് പത്തിഞ്ച്, ഇരുപതിഞ്ച്.
ഓക്കെ
ഇരുപതിഞ്ച് താഴെയുള്ള മരം സാധാരണ വരയ്ക്കാറില്ലാത്തത് കൊണ്ടാണ് ഈ ഇങ്ങനെ എടുക്കുന്നത്. പിന്നീട് ഒരു രണ്ട് സൈഡിലേക്ക് മൊത്തം, അതായത് ഇരുപതിഞ്ച് കൂടുതലുള്ള കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു കെട്ടിങ്ങനെ സെൻറ്ററിൽ മാർക്ക് ചെയ്ത നൂറ്റി ഇരുപത്തഞ്ച് എന്നുള്ള പോയിന്റിൽ ഇങ്ങനെ വെക്കും.
ഓക്കെ ഓ
അവിടെ നൂറ്റി ഇരുപത്തഞ്ചിലെ സെൻറ്ററിൽ ഒരു കെട്ട് വെച്ചിട്ട് ഈ നാൽപ്പതിൻ്റെ നാൽപ്പത് ഇഞ്ചിൽ കെട്ടി കെട്ട് രണ്ടും കൂടെ കൂട്ടി പിടിച്ചിട്ട് ഇങ്ങനെ എടുക്കും. അപ്പം കറക്റ്റ് സെൻറ്റർ കിട്ടും. ഇപ്പം ഏത് മരം മാർക്ക് ചെയ്താലും കറക്റ്റ് ഇഞ്ച് പിടിച്ചിട്ട് പിന്നെ അത് പകുതിയാക്കി വീണ്ടും വളർന്ന് മാർക്ക് ചെയ്യുന്നതിൽ എളുപ്പമാണ് ഈ ചെരടയിൽ ഇങ്ങനെ ചെയ്യുക.
ഈ സെൻറ്റർ എടുക്കുന്നത് എന്തിനു വേണ്ടിയാണ് നമ്മളിങ്ങനെ വളഞ്ഞിങ്ങനെ?
പകുതി പകുതി ഭാഗമാണ് നമ്മൾ വെട്ടുന്നത്. ആ പകുതി ഭാഗത്തിന് നമ്മൾ മാർക്ക് ചെയ്യാൻ എളുപ്പത്തിനാണ് നമ്മളിത് എടുക്കുന്നത്.
ആ, പകുതി പകുതി. ഓ,
എന്നിട്ട് ഇത് തൂക്കായിട്ട് തന്നെ നമ്മളിങ്ങനെ
ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് അല്ലേ?
ആ നേരെ പകുതി കിട്ടാൻ വേണ്ടിയാണ് പകുതി എടുക്കണം.
ആ, പുതിയ മരമായതുകൊണ്ട് നേരെ പകുതി എടുക്കണം.
പകുതി അടുത്ത ടാപ്പിങ്ങിൽ വരുന്നതാണ്.
ആ, അടുത്ത അത് എത്ര നാൾ കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്?
ഇവിടെ ഒരു ഏഴ് കൊല്ലം ആവറേജ് വെട്ടാൻ കാണും ഒരു സൈഡ്.
ഒരു സൈഡ്. ഓ,
ആ ഏഴ് കൊല്ലം കഴിഞ്ഞ അടുത്ത ഇത് എ പാനല്, പിന്നെ ബി പാനല്, പിന്നെ സി പാനല്, ഡി പാനല്, ഇങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് സ്റ്റാൻഡേർഡ് അളവ്.
ആ, ഏഴ് കൊല്ലം കഴിയുമ്പോൾ ഇവിടുത്തെ പാല് നിന്ന് പോവോ?
ഇവിടുത്തെ അളവ് തീരും.
തീരും.
അപ്പോൾ ഇങ്ങനെ വശത്തെ പുതിയ വെട്ടാൻ തുടങ്ങും. അപ്പോഴത്തേനും ഇത് വെട്ടിത്തുടങ്ങിയിടത്ത് ഏഴ് കൊല്ലം മൂപ്പായി ഇവിടുത്തേത്. ഇത് വെട്ടിത്തീരുമ്പോൾ ഏഴ് കഴിയുമ്പോൾ പതിനാല് കൊല്ലമായി. പിന്നെ ഇവിടെ ഇവിടെ ടാപ്പ് ചെയ്ത് സെക്കൻഡ് പിന്നെ കടുംവെട്ട് വെട്ടുമ്പോഴത്തേനും സ്ലോട്ടർ വെട്ടുമ്പം വീണ്ടും ഇത് അത്രയും വർഷം പോകുമ്പോഴത്തേനും ഇത് പെട്ടെന്ന് നല്ലപോലെ മൂത്ത് വീണ്ടും നമുക്ക് സ്ലോട്ടർ വെട്ടാം.
ആ,
ഈ ടെംപ്ലേറ്റ് മുപ്പത് ഡിഗ്രിയാണ് ചെരിവ്. സ്ലോട്ടർ വെട്ടുവാണെങ്കിൽ ഇത് നാൽപ്പത്തഞ്ച് ഡിഗ്രിയാണ്. അത് പറഞ്ഞാൽ പാലിങ്ങനെ ഒഴുകി വരാൻ എളുപ്പത്തിന്, അല്ലെങ്കിൽ താഴേക്ക് ഒഴുകി പുറത്തേക്ക് പോകും.
ഓ ഓ
അതുകൊണ്ടാണ് ഈ ചെരുവ് അളവ് വെച്ചിരിക്കുന്നത്. ഇത് മുപ്പത് ഇഞ്ചിന് മുപ്പത് ഡിഗ്രി ചെരുവിലേക്ക് വെച്ചിട്ട് നമ്മൾ വരയ്ക്കുകയാണ്. മുപ്പത് ഡിഗ്രിയിൽ വെക്കുകയാണ് പതിവ്.
ഓ ഓ
ഇതിൽ നമ്മളിങ്ങനെ ചെരുവിലാണ് നമ്മൾ ഈ ടെംപ്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ വെട്ടും. പ്രത്യേകിച്ച് ഇങ്ങനെ മുപ്പത് ഡിഗ്രി അവിടെ ലേശം ഒന്ന് പൊക്കിയാൽ മതി. ആ ഇങ്ങനെയാണ് നമ്മൾ വരയ്ക്കുക.
ഓ, ഇങ്ങനെയാണ് വരയ്ക്കുന്നതല്ലേ?
ആദ്യം വെട്ടുമ്പം നമുക്ക് വളഞ്ഞു പോകാതെ അല്ലെ പട്ട ലെവലില്ലാതെ പോകുന്ന നമ്മൾ പല ലെവലിൽ വെട്ട് വരും. അതുകൊണ്ട് അത് നമുക്ക് കൃത്യമായിട്ടും വെട്ടുന്നവർക്ക് കാണാൻ പറ്റും. ഇങ്ങനെ വരച്ചിട്ടാൽ, ഇങ്ങനെ വരച്ചു വെട്ടുന്നവർക്കേ കൃത്യമായിട്ടും നമുക്ക് ഒരു ആ ഇനി അവിടുന്ന് പിടിച്ച സാധനം ആ മറ്റേ പിടിച്ചോ പഠിച്ചല്ലേ, ഇച്ചിരി പൊക്കി വെക്കണം.
അപ്പം ആദ്യം ഒന്ന് വരയ്ക്കാൻ അല്പം കഷ്ടപ്പാടല്ലേ?
ആ വരയ്ക്കാൻ ഒരാളുടെ സപ്പോർട്ട് വേണം.
തുടക്കം സപ്പോർട്ട് വേണം. ഈ പ്ലേറ്റിൽ പിടിക്കാൻ വേണ്ടിയൊക്കെ സപ്പോർട്ട്.
അപ്പം ഇങ്ങനെ ഇത് ഈ വര ഈ വരയുടെ ഇടയ്ക്ക് നമുക്ക് വളഞ്ഞു പോകുമ്പോൾ നമുക്കറിയാം പട്ടയുടെ നമ്മൾ ചെത്തുന്നതിൻ്റെ കനത്തിൻ്റെ വ്യത്യാസങ്ങൾ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നത്. ആദ്യം എക്സ്പീരിയൻസ് ഉള്ളവരെ ഇനി അടുത്ത് ഇവിടുന്ന് വരുമ്പം വരയ്ക്കാറില്ല. എപ്പോഴും ഇത് വെച്ച് ടെംപ്ലേറ്റ് വെച്ച് താഴേക്ക് വരച്ചിട്ട് വെട്ടുന്നതാണ്. ഒരേ ലെവലിൽ നമുക്ക് പോകുന്നത് അറിയാൻ പറ്റും. അപ്പം ഇവിടെ പട്ട ചീഞ്ഞ് പോകുന്ന ഒരു പരിപാടിയുണ്ട്, ചീക്കെന്ന് പറഞ്ഞ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവിടെ കൂടുതൽ നമ്മൾ വെട്ടിയിട്ടുണ്ടെങ്കിൽ കുഴിഞ്ഞു പോകും. അപ്പം ഇങ്ങനെ വരച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതറിയാം. അതിനുള്ള മരുന്നുണ്ട്, അതിന് തേക്കേണ്ട മരുന്നുകൾ, സ്പ്രേ ചെയ്യേണ്ട മരുന്നുകൾ കാണിച്ചു തരാം. ഇങ്ങനെ കഴിഞ്ഞാൽ ആദ്യം നമ്മൾ മുൻകാന വെട്ടും, അത് കഴിഞ്ഞാൽ പിൻകാന വെട്ടും.
മുൻകാന
അപ്പം മുൻകാന ഇങ്ങനെ ചില്ല്, ആ ചില്ലെടുത്തോണ്ട് വരണം. ചില്ലടിക്കുന്നതിന് നമ്മളൊരു പാലൊഴുകുന്നതിന് ഒരു ചാലുണ്ടാക്കും. ഇങ്ങനെ മുൻകാന ആദ്യം കട്ട് ചെയ്യും, അതിനുശേഷം പിൻകാന കട്ട് ചെയ്യും. മുൻകാന ആദ്യം വെട്ടി, ഇനി പിൻകാനയാണ് വെട്ടുന്നത്. ഇനി നമ്മളെ പിൻകാന കുത്താൻ പോവുകയാണ്. ഇത് നമ്മുടെ പകുതിക്ക് ഇപ്പുറത്തേക്ക് കടന്നു പോകാതിരിക്കാനുള്ള മാർക്കാണ്. അല്ല വെട്ടിയിട്ട് പകുതിക്ക് ഇപ്പുറം കടന്നു പോയി കഴിഞ്ഞാൽ വെട്ടി വരുമ്പം പെട്ടെന്ന് അറിയാൻ പറ്റിയല്ല. ഈ പിൻകാനെ കൊണ്ടുവന്ന് വെച്ച് ഈ മാട്ട ഇവിടെ കുത്തിയാണ് നിർത്തുന്നത്. അപ്പം പിൻകാന കുത്തുക മുൻകാന കുത്തുക എന്ന് രണ്ടെണ്ണം ഉണ്ട്, പാല് കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ്. ഒന്ന് കൊള്ളില്ല. അപ്പം അവിടെ മുഴച്ചിട്ട് തടിച്ച് ആ അവിടെ തടിച്ച് വരും, മുഴച്ച് വരും, അതൊരു മുഴയായിട്ടെടുക്കും.
മരത്തെ കൊള്ളാൻ പാടില്ല. ഓഹോ.
പിന്നെ വെട്ടി വരുമ്പോൾ അത് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ചിരട്ട ഇങ്ങനെ എടുക്കുമ്പം ചില്ല തട്ടാത്ത വിധത്തിലും ഇവിടെ നമ്മൾ റെയിൻ ഗാർഡ് ചെയ്യുമ്പോൾ റെയിൻ ഗാർഡ് ഈ ഇതിൻ്റെ അകത്ത് വെള്ളം വീഴാതെ മറയുന്ന വിധത്തിലുമാണ് നമ്മൾ റെയിൻ ഗാർഡ് ചെയ്യുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ചില്ല് തറയ്ക്കുന്നത്. ഇനിയിപ്പോൾ ഇത് വെട്ടുന്ന വിധമുണ്ട്. നമ്മൾ സാധാരണ ടാപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ വെട്ടാണ്, കത്തി ഇങ്ങനെ പിടിച്ചാണ്. ആദ്യത്തെ വെട്ട് ഇങ്ങനെ പിടിച്ച് വെട്ടും. ഇവിടെ ഈ ചെരുവ് നമുക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ടല്ലേ വെട്ട് ചെരുവ് ശരിയാക്കിയിട്ടുള്ളൂ. ഇത് ഒരു വെട്ടിന് തന്നെ നല്ല ചെരുവിൽ കൊടുക്കാം. അത് വെട്ടുമ്പോൾ ഈ ലൈനിലാണ് വെട്ടുന്നത്. ആദ്യം ഇങ്ങനെ രണ്ട് തവണ വെട്ടും. എന്നിട്ട് ഈ പാൽപ്പട്ട ഇനിയും താഴ് ആഴത്തിലുണ്ട്, ഇങ്ങനെ അങ്ങ് വെട്ടും. ഇതിപ്പം പാൽപ്പട്ട മുറിയുന്ന വിധത്തിലാണ് വെട്ടിയിരിക്കുന്നത്. ഇത്രയും താത്തി വെട്ടുന്ന നാളെ വെട്ടുമ്പം കത്തി തിരിച്ച് പിടിച്ച് വെട്ടാം.
കത്തി എന്തിനാ തിരിച്ചു പിടിച്ചു വിട്ടുന്നത്?
ഇങ്ങനെ വെട്ടിയാലേ ഇവിടെ നേരെ കിട്ടുള്ളൂ.
നേരെ കിട്ടുള്ളൂ.
അപ്പം അതിനു വേണ്ടി നമ്മളിങ്ങനെ വെട്ടിയിട്ട് ആദ്യം മുൻകാനം പിൻകാനൊന്നും കുത്തിയല്ല, നമ്മൾ വെട്ട് ശരിയാക്കി എടുക്കുകയാണ്.
പിന്നെ പിൻകാന വരെ എത്തിക്കും.
പാലൊഴുകി തുടങ്ങിയല്ലേ?
ആ അത് നമ്മളിച്ചിരി ആ പാൽപ്പട്ട മുറിയുന്ന വിധത്തിലാണ്. ഇപ്പോഴും പാൽപ്പട്ട ഫുള്ളായിട്ടിത് മുറിഞ്ഞിട്ടില്ല.
ഓ, ഇല്ല അല്ലേ?
ഇത് ഇനി ഇങ്ങനെ ചെരിഞ്ഞ് വന്നാൽ പാൽപ്പട്ടയുടെ മുഴുവൻ ചെരുവും. നാളെ വെട്ടുമ്പോൾ ഇങ്ങനെ പിടിച്ച് വെട്ടും, അപ്പോൾ ഇച്ചിരി കൂടെ ചേരും.
ഓ
അങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ഈ വിധത്തിലാണ് മാർക്ക് ചെയ്ത് വെട്ടുന്നത്.
ആ ഓക്കെ, ദേ പാല് തുള്ളി തുള്ളിയായി ചാടി തുടങ്ങി. കൊള്ളാം.
അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണ്, പേടിക്കാതെ വെട്ടാവുന്ന കേസേ ഉള്ളൂ. ഇത് പേടിച്ച് വെട്ടണ്ട. പുതിയ ടാപ്പിങ്ങുകാർ പേടിക്കാതെ ധൈര്യമായിട്ടും പുതിയ മരത്തേൽ വെട്ടാം. ഞാൻ പഴയ മരത്തെ വെട്ടി പഠിച്ചതല്ല, പുതിയ മരത്തെ തന്നെ വെട്ടി ചെയ്തതാണ്.
ആണല്ലേ? ഈ മാർക്ക് ചെയ്തേക്കുന്നൊക്കെ പിന്നീട് വെട്ടുള്ളൂ ഇതൊക്കെ?
അപ്പോൾ ഇത് ഇത് ഇതിലേക്ക് കുറച്ച് കുറച്ച് വെട്ടിങ്ങനെ ഇറങ്ങി വരും,
ആ, ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി വരും, പിന്നെ ഇങ്ങനെ താഴോട്ട് ഇറങ്ങി വന്നുകൊണ്ടേയിരിക്കും അല്ലേ?
താഴോട്ട് ഇറങ്ങി വരും. ഈ ലൈനിലെത്താൻ ഒരു പത്ത് നാൽപ്പത് പത്ത് മുപ്പത്തഞ്ച് വെട്ട് പത്ത് മുപ്പത് വെട്ടെങ്കിലും വെട്ടണം ഈ ലൈനിലേക്ക് വരാൻ.
മുപ്പത് ഓ ഓ അതിങ്ങനെ ഇതിവിടെ തീർന്നു കഴിയുമ്പോൾ പിന്നെയും പുതിയ ലെയർ കൂടെ ഉണ്ടായി വരും,
ആ അവിടെ പിന്നെ ഉണ്ടാകും. നമ്മൾ ഇതിൻ്റെ അകത്ത് പോസ്റ്റ് കാർഡ് വണ്ണത്തിൽ തടിയെ നമ്മൾ കത്തിയുടെ മുന കൊള്ളിക്കാതെയാണ് വെട്ടുന്നത്.
ഉണ്ടായി വരും. പിന്നെ മേളിൽ നിന്ന് വെട്ടി തുടങ്ങാം. ഓ,
എന്നാന്ന് പറഞ്ഞാൽ അതാണ് വളവും വെള്ളവും ഈ മരത്തിലെ ഇലകളിലേക്ക് പോകുന്നത്. അത് മുറിഞ്ഞു പോയി കഴിഞ്ഞാൽ അവിടെ ബ്രേക്കാവും.
ഉണങ്ങിപ്പോകും. ഓ ഓ
ബ്രേക്കാകുമ്പോൾ ഈ സൈഡിൽ കൂടെ പോകുന്ന വെള്ളമുള്ളൂ, തിരിച്ച് പാലായിട്ടുള്ളപ്പം ഇവിടെ വരാൻ ബുദ്ധിമുട്ട് വരും.
ഓ
അതുകൊണ്ട് നമ്മൾ വെട്ടുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. മുൻകാനം പിൻകാനം കുത്തുന്ന മരത്തിൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന മരത്തെ കാണിച്ചു തരാം.
ഓക്കെ.
എൻ്റെ ചേട്ട ആ ചേട്ട നിറഞ്ഞിട്ട് പിന്നെ മാറ്റി വെക്കേണ്ടതുകൊണ്ട് നമ്മൾ ഒന്നേകാലിൻ്റെ ചേട്ട വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് മരമുണ്ട്.
ഓ,
അപ്പോൾ അതിന് നമ്മൾ നിറഞ്ഞു പോകുമ്പോൾ നമ്മൾ ഇതിൻ്റെ പുറകെ നോക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് നമ്മൾ ഇതുപോലെ ഒന്നേകാലിൻ്റെ ചിരട്ടയാണ് വെക്കുന്നത്. അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. ഒന്നേകാലിൻ്റെ ചിരട്ട നിറയുന്ന മരം വരെ ഉണ്ട്.
ഉണ്ടല്ലേ?
ആ ഇതിപ്പോൾ ഇച്ചിരി വെയിലായി. നമ്മളിപ്പം ഡിസംബറിന്ന് ഇരുപത്തൊന്നല്ലേ, മഴ നിന്നു അത്യാവശ്യം പാല് വെട്ടി ഇറങ്ങിയതാണ്. അതുകൊണ്ടൊരു ശകലം പാലിൻ്റെ കുറവുണ്ട് ഇപ്പോൾ.
ഓ ഓ
ഇല്ല എങ്കിൽ ഇത് ചിരട്ട നിറഞ്ഞു പോകും. അത് ഒന്നേകാലിൻ്റെ ചിരട്ട നിറയും.
ഓ
അങ്ങനത്തെ ഒരു പത്ത് പന്ത്രണ്ട് മരമുണ്ട് എനിക്ക്.
ഓ
ഈ കൊല്ലം വെട്ടു തുടങ്ങിയതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഈ മരത്തിൻ്റെ വണ്ണത്തിലാണ് അതിൻ്റെ കാര്യം. അത് നാൽപ്പതിഞ്ച് വണ്ണമുള്ള മരമൊക്കെ ഉണ്ട്.
ആണോ?
അപ്പോൾ അതിൻ്റെ വ്യത്യാസമുണ്ട്. മുപ്പതിഞ്ചിന് താഴെ നാൽപ്പതിഞ്ച് മുകളിലുള്ള താഴെ ഒരു മരമുണ്ട്. മരം വെട്ടുമ്പം കത്തി ഇവിടെ പട്ടയിൽ കയറും. ഇത് കൂടുതലുള്ളതുകൊണ്ട് ഇത് അതുപോലെയുള്ളതാണ്. അങ്ങനെയുള്ള ചെരുവിൽ കയറിയതാണ്. നമ്മളതിനെപ്പറ്റി രണ്ട് മൂന്ന് മരം വെട്ടിയിട്ടാണ് ഇത് എക്സ്പീരിയൻസ് ആകുന്നത്. ആ വെട്ടുന്ന വിധവുമുണ്ട്. ഇവിടെ വരുമ്പം കത്തി പുറത്തേക്കാണ് തള്ളുന്നത്. അങ്ങനെ പുറത്തേക്ക് തള്ളിയാലേ ഉള്ളൂ ഇവിടെ പട്ട മുറിഞ്ഞ് തടി മുറിയാതിരിക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ വെട്ടുന്ന ഒരു വിധമാണിത്.
ഓക്കെ.
ഇതിൽ ഇച്ചിരി കൂടെ കുഴിവുള്ള വേറെ മരമുണ്ട്. അപ്പോൾ ഈ രണ്ട് മൂന്ന് മരം അങ്ങനെ വെട്ടി കാണിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ മുൻകാനെ വന്ന് കുത്തിയാണ് നിർത്തുന്നത്. അതായത് ഈ സൈഡിലെ കുറച്ച് പാല് നമ്മുടെ ചിരട്ടയിലേക്ക് പോരും. അങ്ങനെയാണ് ഈ മുൻകാനം പിൻകാനം കുത്തുന്നത്. ആ സൈഡിലെ പാൽ ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയാണ്. ഇത് വെട്ടുന്ന സാധാരണ വെട്ടുന്ന പോലെ തന്നെ വെട്ടിയിട്ട് ഇനി തൊട്ട് ഇത് വെട്ടിനൊരു മാറ്റമുണ്ട്.
സാധാരണ വെട്ടുകാരെ വെട്ടുക.
ഇങ്ങനെ പുറത്തേക്ക് എടുക്കണം, അകത്തേക്കല്ല, നേരെയല്ല, ഇങ്ങനെ പുറത്തേക്കാണ് എടുക്കുന്നത്. ഇവിടെ ഇവിടെ കഴിഞ്ഞാൽ പിന്നെ സാധാ വെട്ടുന്ന പോലെ വെട്ടാം. ഇങ്ങനെ പിൻകാനം കൊണ്ട് കുത്തും. അപ്പോൾ ഈ സൈഡിൽ നിന്ന് കുറച്ച് പാലും അവിടുത്തെ പാലും കൂടെ ഇതിൻ്റെ അകത്ത് കിട്ടും. പിന്നീട് ഇത് വെട്ടാനാകുമ്പോഴത്തേന് പിന്നെ ഇതിൻ്റെ അകത്ത് പാല് നിറഞ്ഞുകൊണ്ടിരിക്കും.
ഓ
അതാണ് മുൻകാനം പിൻകാനം കുത്തുക എന്ന് പറയുന്ന പ്രോസസ്സ്.
ഓക്കെ.
അപ്പോൾ അങ്ങനെ കൂടെ ഈ പുതിയതായിട്ട് വെട്ടുന്നവർ വെട്ടണം, വെട്ടിപ്പഠിക്കണം. ഇതെല്ലാം ഞാൻ പിൻകാനം കുത്തിയതായി കാണുന്നത്. ഇവിടെ ഈ സെൻറ്റർ ലൈൻ കടന്നു പോകരുത് വെട്ടുമ്പോൾ. മുൻകാനം കുത്തുമ്പോൾ അപ്പുറത്ത് കടന്നു പോകില്ല. അപ്പം ഇങ്ങനെ ചെരിഞ്ഞ് ചെരിഞ്ഞ് കയറി പോയിട്ട് പട്ടയുണ്ടായി പിന്നെ വെട്ട് വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരും. വെട്ടിയാൽ കിട്ടിയാലേ ശരിക്കും. ആണ് ഇതിൻ്റെ ഷേപ്പുകൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ ഇവിടം കാണിയല്ല. ഇത് കണ്ടോ, ഇതൊക്കെ ഡി ആർ സി ഫുള്ളുള്ളത് കൊണ്ടാണ് ഈ മരം ചിരട്ടയുടെ ഷേപ്പിൽ തന്നെ. അല്ല ചെണ്ടമുറിയൊക്കെ പോലെ ഇവിടെ പകുതി ഉണ്ടാവില്ല.
ആണല്ലേ?
അതാണ് ഡി ആർ സി. അപ്പം നമ്മുടെ വെട്ടിൻ്റെ എണ്ണം കുറയും. ഞാൻ പറഞ്ഞിരുന്നല്ലോ, വെട്ടിൻ്റെ എണ്ണം കുറയും, ഡി ആർ സി കൂടുതൽ കിട്ടും, കൂലിച്ചെലവ് കുറയും, നമ്മുടെ ബുദ്ധിമുട്ടുകൾ കുറയും.
ഓക്കെ.
മറ്റേ ആഴ്ചയിൽ മൂന്ന് വെട്ട് വെട്ടുന്നിടത്ത് ആഴ്ചയിൽ രണ്ട് വെട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു വെട്ടും അതിൻ്റെ തൊലി ഇതൊക്കെ ലാഭകരമാണ്. ഇതെല്ലാം ഈ മൂന്ന് വിരലോളം ഇറങ്ങിയിട്ടുള്ളൂ.
ആ ആ
ഞാൻ ഓണത്തിന് ഇതാണ് ഓണം തൊട്ട് മുമ്പേ തെളിഞ്ഞതുകൊണ്ട് എനിക്ക് വെട്ടും മുടങ്ങിയില്ല ഇതിൻ്റെ അകത്ത് കാര്യമായിട്ട്. അതുകൊണ്ടാണ് ഇത്രയും ഇറങ്ങിയത്, അല്ലെങ്കിൽ ഇത്രയും വരികയില്ല. എന്നാലും പാലുണ്ട്. ഇതിപ്പം ഇത്രയും വെള്ളം വലിയ മണ്ണിലെ വെള്ളം വലിയുന്നതിന് മുമ്പാണ് ഈ ചട്ട നിറഞ്ഞു പോകുന്നത്. മരത്തിൽ വെള്ളപ്പട്ട മുറിഞ്ഞ് കുത്തുകൊള്ളാതെ നമുക്ക് ശ്രമിച്ചാൽ വെട്ടാൻ പറ്റും. ഞാനിപ്പോൾ ഇത്രയും ഭാഗം വെട്ടിയപ്പോൾ തന്നെ കുത്തുകൊള്ളാതെ എനിക്ക് വെട്ടാൻ പറ്റി.
അതെ,
ശ്രമിച്ചാൽ നടക്കും. പേടിച്ച് പേടിച്ച് വെട്ടിയാൽ ആൾക്കാർ രണ്ടും കൽപ്പിച്ച് വെട്ടുന്ന വെട്ടുക, അങ്ങനെ പഠിക്കുള്ളൂ.
അതെ അല്ലേ? ഏതായാലും അമ്പത്താ എട്ടാമത്തെ വയസ്സിൽ ഇത്രയും പഠിച്ചിട്ട് ചെയ്യുന്നുണ്ടല്ലോ.
പേ അമ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞു, ഇപ്പം അമ്പത്തൊമ്പതായി വയസ്സില്ല.
അല്ല, പഠിച്ചത് അമ്പത്തെട്ടാമത്തെ വയസ്സിലല്ലേ?
അപ്പോൾ ഇത്രയും ഭാഗം വെട്ടിയതിലൊക്കെ നമ്മൾ കുത്തുകൊള്ളാതെ വെട്ടിയിട്ടുണ്ട്.
ആ.
ഈ രീതി വെട്ടിയെടുക്കാൻ എല്ലാവരും ശ്രമിക്കുക. അത് ശ്രമിച്ചാൽ നടക്കും.
ഇങ്ങനെ കുഴിയുള്ള ഭാഗം വെട്ടുമ്പോഴേ കത്തി ഇങ്ങനെ ചെന്ന് ഈ വെള്ളപ്പട്ടയിൽ മുറിയും. അതുകൊണ്ട് ഈ വെള്ളപ്പട്ട മുറിയാതെ എടുക്കേണ്ട വിധമാണ് ഇവിടെ കാണിക്കുന്നത്. പിൻകാന കുത്തുന്നതിന് നമ്മളിങ്ങനെ വെട്ടിയെടുക്കും. പിന്നെ കത്തി പുറത്തേക്കാണ് എടുക്കേണ്ടത്. കത്തിയുടെ മുന നമ്മൾ പൊക്കി കൊടുക്കണം. ഒന്ന്, രണ്ട്, ഈ ചെളുക്ക് വരുന്നിടം കത്തി പുറത്തേക്ക് വലിച്ചാണ് നമ്മൾ വെട്ടുന്നത്. ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വലിച്ചെടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ നേരെ വെട്ടിപ്പോവാം. പിൻകാനം കൊണ്ട് കുത്തിയാണ് അത് നിർത്തിയത്.
ഓക്കെ.
ഈ ചളുക്ക് വെട്ടുന്ന ഭാഗമാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ട. പുതിയ പഠിക്കുന്നവരെ എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പുതിയ വെട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
കിട്ടണമെങ്കിൽ ഡി ആർ സി വേണം. നാല് ദിവസം അഞ്ച് ദിവസം വിട്ട് വെട്ടിയാൽ സ്ഥിരമായിട്ട് ആ രീതിയിൽ തന്നെ വെട്ടി കാണിക്കാം, വെട്ടി പഠിപ്പിക്കാനുള്ള. മരത്തിന് മൂന്ന് ദിവസത്തിൽ വെട്ടി, നാല് ദിവസത്തിൽ വെട്ടി, ചിലപ്പോൾ അഞ്ച് ദിവസത്തിൽ വെട്ടി, അങ്ങനെ മരത്തിനെ ഒരിക്കലും പഠിപ്പിക്കരുത്. നമ്മൾ നാല് ദിവസം വെട്ടുന്ന നാല് ദിവസം കറക്റ്റായിട്ട് വെട്ടണം. ഇനി ഒരു ദിവസം മഴയാണ്, നമുക്ക് എന്തെങ്കിലും അസുഖമാണ്, അല്ല ടാപ്പിങ്ങിന് പറ്റിയില്ല എങ്കിൽ അടുത്ത ദിവസം വെട്ടിയാലും വീണ്ടും ക്രമമായിട്ട് തന്നെ വരിക.
ഓക്കെ.
അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഞാൻ കമ്പി കുറച്ച് നിവർത്തിയിട്ട് വെച്ചത് കൊണ്ടാണ് ചിരട്ട ഇതിക്കകത്ത് ഇതുപോലെ ഇരിക്കുമ്പം നമ്മുടെ ചിരട്ട ചേരിയല്ല, ചിരട്ട വളഞ്ഞിരിക്കും, പാല് പോവും, ചിലപ്പം തട്ടും, ഇങ്ങനെ ഒരുപാട് ഡിഫാൾട്ടുണ്ട് ഈ കമ്പിക്ക്. അപ്പം കമ്പി മേടിക്കുന്നിടത്ത് തന്നെ കാര്യമുണ്ട്. ഇങ്ങനെയുള്ളവരെ നമ്മൾ ഉൽപ്പാദകർ, റബ്ബർ ഉൽപ്പാദകരാരും മേടിക്കാതിരുന്നാൽ ഓട്ടോമാറ്റിക്കായിട്ടും നല്ല കമ്പി കിട്ടും.
ഇതാണ് കറക്റ്റായിട്ടുള്ള കമ്പി അല്ലേ?
ഇതാണ് കറക്റ്റ് ഇങ്ങനെ നിൽക്കുന്നത്. അല്ല ഇങ്ങനെ ഉരുണ്ടും മണ്ട് ചേട്ട തട്ടുകയും താഴെ പോകുന്ന വിധത്തിലല്ല. ഇവിടെ ഇടിച്ചിട്ട് വളയുന്നില്ല. മറ്റ് ചിരട്ടകളൊക്കെ വള അത് കഴിഞ്ഞിട്ട് അത് പോകും, ഇങ്ങനെ ജാമാകും.
ഇങ്ങനെ ചിരട്ട ജാമായിട്ടിരിക്കും. ഓ.
എന്നിട്ട് ഇവിടെ കയറും. പിന്നെ വ്യത്യാസങ്ങളുണ്ട്. മനസ്സ് വെക്കണം. ശ്രദ്ധിച്ചാൽ ഏവർക്കും വെട്ട് പഠിക്കാം, സ്വന്തമായിട്ട് ചെയ്യാം. മറ്റുള്ളവരെ കൂലിക്കാരെ ആശ്രയിച്ചാൽ വെട്ട് കുറയും, എണ്ണം കുറയും, അവരുടെ അസൗകര്യത്തിന് വെട്ട് മുടങ്ങും. എല്ലാം നോക്കി നമ്മൾ തന്നെ വെട്ടാം.
ഓക്കെ.
ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും പ്രയോജനപ്പെടണം എന്ന ഉദ്ദേശത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളൊക്കെ കുറേ പറഞ്ഞിട്ടുണ്ട്, എനിക്കറിയാവുന്ന പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ അറിയാവുന്നവരും ഉണ്ട്. ഞാൻ ഇത്രയും കാലമായുള്ളൂ വെട്ടി തുടങ്ങിയിട്ട്. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ പറയുകയാണ്.